പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നഷ്ട്ടങ്ങളുടെയും വേദനകളുടെയും കഥ വിളിച്ചോതിക്കൊണ്ട് ഒരു മഴക്കാലം കൂടി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ നമ്മളോട് വീണ്ടും നഷ്ടത്തിൻ്റെയും വേദനയുടെയും കഥ പറയുകയാണ്. വാർത്താ ചാനലുകളിലൂടെ വരുന്ന വാർത്തകളും ദൃശ്യങ്ങളും നമ്മുടെ ഏവരുടെയും ഹൃദയം തകർക്കുന്നതാണ്. രാത്രിയിൽ ഉറങ്ങുവാൻ കിടന്നവർ നേരം വെളുത്തപ്പോൾ ഇല്ല. പലരുടെയും വീടുകളും സമ്പത്തുമില്ലാതായിരിക്കുന്നു. അവിടെ മലവെള്ളം ഒലിച്ചുപോയതിൻ്റെ ബാക്കി പത്രങ്ങൾ മാത്രം. ബന്ധുമിത്രാദികളെ തേടിയുള്ള ഉറ്റവരുടെ നെട്ടോട്ടം, രക്ഷാപ്രവർത്തനത്തിനായി കൈകോർക്കുന്നവർ, ഇങ്ങനെ പലവിധ ദൃശ്യങ്ങൾ. അതിനിടയ്ക്ക് കഴുത്തറ്റം ചെളിയിൽ പൂണ്ടു നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ദൃശ്യം ഞാൻ കാണുവാനിടയായി. അദ്ദേഹത്തെ രക്ഷാപ്രവർത്തകർ രക്ഷിച്ചു. ദൈവത്തിൻ്റെ കരമെന്നാണ് രക്ഷാപ്രവർത്തകരുടെ ആ പ്രവർത്തനത്തെ വാർത്താമാധ്യമങ്ങൾ പാടി വാഴ്ത്തിയത്. ആ മനുഷ്യൻ്റെ രണ്ടാം ജന്മമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ആശ്വാസ നിശ്വാസമുതിർക്കാം, ഹൗ ഞാൻ രക്ഷപ്പെട്ടു എന്ന്. പക്ഷേ ഇവിടെയാണ് ദൈവം നമ്മെ സംരക്ഷിച്ചതിനുള്ള നന്ദി പ്രകടിപ്പിക്കേണ്ട അവസരം. നമ്മളെല്ലാവരും ഇപ്പോൾ ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടവരാണ്. പക്ഷേ ഇവിടെ നമുക്കൊരു കടമയുണ്ട്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ കഷ്ടപ്പെടുന്നത്, അവിടെ ഭവനമില്ലാതെ, അവിടെ ബന്ധുക്കളില്ലാതെ, ആരോരുമില്ലാതെ കഷ്ടപ്പെടുന്നത്, പലപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുന്നത്, ഏറ്റെടുക്കുവാൻ ആരുമില്ലാതെ മോർച്ചറികളിൽ കിടക്കുന്നത്. കാരുണ്യപ്രവർത്തകരിൽ പറയുന്നത് പോലെ ഇവരെയെല്ലാം സഹായിക്കുവാൻ കടപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രാർത്ഥനയിലൂടെ, നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായങ്ങളിലൂടെ, ചിലപ്പോൾ ഭക്ഷണമായിട്ട്, വസ്ത്രമായിട്ട്, പണമായിട്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ സാന്നിധ്യം കൊണ്ട് ഒത്തിരിയേറെ ആളുകൾക്ക് ആശ്വാസം പകരുവാൻ നമുക്ക് സാധിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മയും അതിലിരട്ടിയായി നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരും. ആ ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനായി ഇറങ്ങിത്തിരിക്കാം. അവരുടെ വേദനയിൽ പങ്കുചേരാം. അവരുടെ ഈ വേദന കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് നിറയുന്നുണ്ട് എങ്കിൽ, നമ്മുടെ ഹൃദയം അലിയുന്നുണ്ട് എങ്കിൽ, അതിനൊപ്പം തന്നെ നമ്മുടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ സഹായിക്കുവാൻ, നമ്മുടെ കാലുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി മാറുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുവാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. ഈ ദിവസം നമുക്ക് തീരുമാനമെടുക്കാം. അങ്ങനെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഒന്നു ചേർന്ന് കൈകോർത്ത് ഈ ദുരന്തത്തെ അതിജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇനിയും പ്രകൃതി ദുരന്തങ്ങൾ ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ വരാം. പക്ഷേ അതിനെയൊക്കെ തോൽപ്പിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് ജാതിമത ഭേദമന്യേ നിറവ്യത്യാസമില്ലാതെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നടക്കും. ദൈവം ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലാ നിയോഗങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അവരെ സഹായിക്കുവാൻ നമുക്ക് ഇറങ്ങിത്തിരിക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.